ഗ്ലൂ ഉണ്ടോ?
ആണ്ടമാരെ.
ആ സ്റ്റെപ്പി.
ഓ,
Yes, grandmaster guys.
എനിക്ക് 36 കാണിക്കുന്ന സ്റ്റാർ.
30. അവൻ നീ ലോഗോട്ട് അടിച്ചിട്ട് കയറാത്തണ്ട് ഇപ്പൊ ഒരു 38 ആയിക്കോ.
എടാ ഞാൻ കഴിഞ്ഞ ദിവസം ബ്ലാക്ക് ലിസ്റ്റ് ആയിട്ടില്ല, പിന്നെ എനിക്ക് എങ്ങനെ ബ്ലാക്ക് ലിസ്റ്റ് ആവാനാ?
ബ്ലാക്ക് ലിസ്റ്റ് ഒന്നുമല്ല, ക്ഷമ ചുമ്മാ. പ്ലേസ് പ്ലേസ് എടുക്കണേ.
Do or ഡൈ, ചത്തുപോ അല്ലെങ്കിൽ
നല്ല രസം.
ഹായ് പ്ലേസ് പ്ലേസ് ബാക്കി.
ജീവിക്കുക. Do or die. ഒരു ശിവ, ഒരു മോക്കോ.
പിറ്റക്കെ മോനെ വാ, പ്രൈം വാ.
സ്റ്റെഫി ഉണ്ടോ? സ്റ്റെഫി സ്റ്റെഫി സ്റ്റെഫി
ലെഫ്റ്റ് വരുന്നുണ്ടേ, ഇത് ഈ വീട്ടിലുണ്ടേ രണ്ടുപേർ ലെഫ്റ്റില്.
Head there.
വള്ളിയുണ്ട്, വള്ളിയുണ്ട് ലെഫ്റ്റില്. B2Kയുടെ അടുത്ത്, B2Kയുടെ ലെഫ്റ്റില് മൂന്ന് പേര്.
വലിച്ചിരിക്കും പുറകിൽ.
ഉള്ളതിനെ പറ്റി ഞാൻ ഒന്നും പറയുന്നില്ല.
ഇതാ
ഓക്കെ
First
okay.
ആ ഇങ്ങോട്ട് കേക്കടോ, ഇങ്ങോട്ട് വന്നാ.
Takedown. Thanks.
ആണാ ഇങ്ങനെ
ഇങ്ങോട്ട് പോയിട്ട് സോഷ്യൽ സോണിൽ പോയിട്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ മാത്രമല്ല, ഇതിനും ഉപയോഗിക്കാം. കൂട്ടേ അതിലെ
വന്നോ വന്നോ, അവിടെ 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 ബാക്കില്.
ബാക്കിലാ ബാക്കിലാ. എന്നെ ഏറി കയറ്റിയില്ലാണോ എടുത്തിട്ട്?
എങ്ങനെ എങ്ങനെ ഗ്ലൂട്ടൊക്കെ
എന്നെ ഏറി കയറ്റിയാ നിങ്ങൾ. ഞാൻ ഗ്ലൂട്ടല്ലല്ലോ ചുമ്മാതെ.
ഒരെണ്ണോക്ക് ഒരെണ്ണോക്ക് ഒരെണ്ണോക്ക്.
ഇതാ ആമാണ്.
സപ്പോർട്ടാ നോക്കണ്ട്, സപ്പോർട്ടാണ് അവിടെ നോക്കണ്ട്. വാ വാ വാ. നോക്ക്
നോക്ക് നോക്ക് നോക്ക് നോക്ക് നോക്ക്.
എന്റെ നോക്ക.
ഓ എന്താ റെഡ് കയറാത്തേ?
ഞാൻ സപ്പോർട്ട്.
Double takedown.
അവിടെ അവന്റെ നോക്ക് അച്ഛൻ മൂവി.
ഫുള്ള് ബോഡി കയറുന്നടാ.
എന്റെ നോക്കെല്ലാം പൊക്ക്. നീ ടെൻഷൻ ഞാൻ.
മാസ്റ്റർ ഇടുന്നു, മാസ്റ്റർ അറിയില്ലടാ. മാസ്റ്റർ തോറ്റില്ലേ, സെമി ഫൈനൽ ഡിസ്ക്വാളിഫൈ അല്ലേ? എവിടെയും മാസ്റ്ററൊക്കെ പോയി തിരക്കല്ലടാ. മാസ്റ്ററൊക്കെ പോയോ കുടുംബജീവിതമായില്ലേ, മനസ്സിലായോ?
ആ ഇനി ഒറ്റ come on come on come on guys.
Skill on cooldown.
ഇതാ റൈറ്റ് പോകുന്നേ.
First Doom.
പാവം. ഇങ്ങനെ വേണം നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ. എടാ എന്തുവാടാ
ഒന്നുമില്ലടാ.
Double takedown.
എന്തോ അടിയോടെ അടിക്കുന്നമാതിരി. എടാ നിങ്ങൾ ലോങ്, ഞാൻ നോക്കും അവനെ ലോങ് പ്ലെയറിനൊക്കെ നൈസായിട്ട് അടിച്ചിട്ട് അവിടുന്ന് ഞാൻ അവനെ ഒളിച്ചിരുന്ന് അടിച്ചിട്ട്.
ഞാൻ കണ്ടായിരുന്നതാ ഇരുന്ന് എഴുന്നേറ്റ് ഫുൾ അടിക്കുന്നത്.
എടാ അവനെ ഫ്ലാഗ് ഒക്കെ എടുത്ത് കാര്യമായിട്ട് ഫ്ലാഗ് ഒക്കെ എടുത്ത് ആശ വരികയായിരുന്നു. പക്ഷെ നിങ്ങളിവിടെ നോക്കായതാണ് ആകെ ഷോക്കാക്കിയത്.
അതാ വളഞ്ഞിട്ട് കൂട്ടിയിട്ടടിച്ച ലെഫ്റ്റ് ചെക്കൻ വന്നാ.
എടാ അവൻ ഹെഡ് അടിച്ചിട്ട് 3 ഗ്ലൂ ആളുണ്ടായിരുന്നു, ഗ്ലൂ ഇട്ടാൽ മതിയായിരുന്നു.
8 9 8 9 കയറുക.
ഞാൻ ശ്രദ്ധിച്ചില്ലടാ എന്നെ അവനാ
പിന്നെ MP40 തീരെ ഡാം കയറുന്നില്ലടാ.
ആണ് 8 9 8 9.
അകത്തുനിന്ന് അടിച്ചു. ഇതെന്നെ എല്ലാരും ലോങ് ആണോ?
ആ
ഇല്ല ഇല്ല, AK ഒക്കെ ഷോർട്ട് റേഞ്ച് കണ്ണ പവറാണ്.
ശരി.
Good job.
AK-47 short അടിയാൻ ലോങ് അടിയോ. മുഞ്ച റീകോൾ
ഇതൊക്കെ ഞാൻ കൂടില്ലേ?
റൂമിലടാ അതിനണ്ണാ അണ്ണാച്ചി കൊഞ്ചം ഇവിടെ
നോക്കട്ടെ നോക്കട്ടെ, വെയിറ്റ് ചെയ്ത്.
നോക്കാൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ലേ?
എന്റെ ബെസ്റ്റ് പൊളിഞ്ഞ് ബെസ്റ്റും പൊളിഞ്ഞ ശരീരം മൊത്തം പൊളിഞ്ഞു.
First Doom.
ഞാൻ ഡ്രോപ്പ് എടുക്കാൻ നോക്കാം. ആ റൂഫ് എടുത്താണ്ടേ.
എടാ റോഫിന്ന്, എടാ സപ്പോർട്ടാ.
വീടില്ലടാ വീടില്ല.
എടാ എനിക്കൊന്നും, എടാ അന്ന റോഫിന് അടിച്ച എനിക്ക് ഒന്നും ചേരില്ല.
Double takedown.
അതെങ്ങനെയാ?
എന്ത്
ഇവിടെ ഇപ്പുറം ഇപ്പുറം വരും അവിടെ തന്നെ.
ഞാൻ കണ്ടക്കളി കളിക്കുന്നുണ്ട് കേട്ടോ.
എന്റെ ഗ്ലൂവാളില്ല കേട്ടോ. എടാ ഞാൻ മാത്രമേ ഉള്ളൂ.
ആ.
നേരെ എന്നെ അടിച്ചിട്ടാ എന്ത് വാങ്ങിച്ചു ഞാൻ വെറുതെ.
എടാ മൂഞ്ചി ഡെല്ലിയിൽ ഒന്നുമില്ല, മിന്നലും ഇല്ല, ഒന്നുമില്ല.
ആ പോട്ടെ പോട്ടെ.
അമ്മമാർക്ക് അറിയില്ല ഞാൻ എവിടെയാന്ന്.
ഇത് 100-ന് മണ്ടേ സോണിൽ കിടക്കുന്നുണ്ടോ?
എടാ
150 സോണിലെ അയാളെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഞാൻ മണ്ടത്തരം കാണിച്ചു.
എടാ വീഴണ കളിയടാ. 8 കില്ല്, 8 കില്ല് മാൻ, 8 കില്ല്.
ഞാൻ കയറി ചെന്ന് അവനകത്തോട്ട് കൊടുത്തതാണ്.
നോക്ക്
ആ
എടാ ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ, ഹോൾഡ് ചെയ്യാ. അവന്മാരെടാ പൊട്ടന്മാരില്ല, ഹോൾഡ് ചെയ്യാ. അധികം ആവേശം.
പവർ വരട്ടെടാ. നമുക്ക് നല്ല ഗൺ പവർ ഉണ്ടോ അവന്മാർക്ക്?
ഞാൻ മറ്റേതുപോലെ ഞാൻ പറയാം, ഞാൻ ചുമ്മാ കയറി, ഞാൻ ചുമ്മാ കയറി എടുക്കട്ടെ, ഞാൻ ചുമ്മാ കഴപ്പടിച്ചു കൊടുക്കും.
നമ്മൾ ഉഷാറായി കിട്ടിയേനെ.
മറ്റേ പൊട്ടന്മാരെതിരെ വന്നിട്ട് പിന്നെ
കളി തുടങ്ങുമ്പോ ഒരു നോക്ക് കിട്ടുന്നില്ലടാ. പിന്നെന്തേ അമ്മാർ സൈപ്പിൾ പറഞ്ഞ ആർട്ടിക്കിൾ എടുത്ത് തന്നല്ലോ.
ഞാൻ അക്ഷയനോട് വരാം.
ഞാൻ ഇവിടെ ഈ പെട്ടിനെ വരെ കയറി അടിക്കടാ.
Head there.
എടാ ഷോട്ടല്ല, നീ എന്നോടാ സ്പൈഡ് കൂടെ അക്ഷയ ലോങ്ങാണോ അതോ ഷോട്ടാണോ?
ഞാൻ ലോങ്ങ.
എന്റെ സ്നൈപ്പർ സ്കില്ല ആരാ പറഞ്ഞ ഷോട്ടാണ്?
ആ നീ സ്നൈപ്പറാ?
ഡൗൺ. ഓ combo.
First Doom.
നോക്കളെ നോക്കാം.
ഏതാ? ഓ മേളിൽ കിരി
ഇതവിടെ വന്നടാ, ഇവിടെ വന്ന്, ഇവിടെ വന്ന്, നമ്മുടെ അടുത്ത് വന്നേ.
150.
ഇതാ ഒരുത്ത റൈറ്റിലടാ. B2K അവനെടുത്തേ.
Enemy spotted.
നിന്റെ ബാക്കിൽ B2K, B2K നിന്റെ ബാക്കിൽ. എടാ അവൻ എന്ത് അടിയാടാ അടിക്കുന്നത്? എന്നെ വന്ന് തോണ്ടിട്ട് പോയടാ.
അടിക്കും.
അടിച്ചേ ഒറ്റ എനിമി. ഓക്കെ നൈസ് നൈസ്. കോഴിക്കോട്ടോട്.
Double takedown.
എടാ അവൻ തോണ്ടിട്ട് വന്ന് എന്നെ അടിച്ചു പോയടാ. എന്തടി അടിച്ചാവോ?
എന്തിനാ അടുത്തേ
ആ കഥയെ പോലെ തന്നെ എന്നെ കംപ്ലീറ്റും ഹെഡ് ഷൂട്ട് അടിച്ച് കംപ്ലീറ്റ് ചെയ്താ ഒരൊറ്റ ഒരു സെക്കൻഡില്.
I need equipment. Thanks.
ഉണ്ടോ?
ഞാൻ സ്നൈപ്പർ എടുത്താ നിക്കേ.
സിമ്പിളാണ്. ഒരൊറ്റ റൗണ്ടോടെ ഇനി ഈ റൗണ്ട് കമ്പാക്ക് പോകാൻ പാടില്ല അവന്മാര്.
വീഡിയോസ് വാങ്ങിക്കോട്ടെ. പറഞ്ഞ ഞാൻ കില്ല് പോലും എടുക്കുന്നില്ല, അതിന് കളി വരുന്നു.
മൂഞ്ചുവോന്നോ?
എന്തുവാടാ
ഏ
എനിക്ക് കില്ല് പോലും എടുക്കാൻ പറ്റില്ല, അതിന് കളി വരുന്നു. ഞാൻ വെടി പോലും വെക്കുന്നില്ല. റൗണ്ട് പറഞ്ഞേ ഞാൻ കറങ്ങി കറങ്ങി
സ്നൈപ്പർ പ്രോ പ്ലേയേഴ്സ്
റൈറ്റിൽ ആരും വരുന്നില്ല കേട്ടോ, ഒക്കെ ലെഫ്റ്റ് വന്നേ.
കളിച്ചപ്പോ
റൈറ്റ് രണ്ടാള്, റൈറ്റ് മൂന്നാള്. 150 150 മൂന്നാളുണ്ട്.
സ്പയ്യേ
അയ്യ
First Doom.
ഒരു നോക്ക് എടാ, ഒന്ന് സപ്പോർട്ട് നോക്ക് ഒരുത്തനോട്. എന്റെ നോക്കെല്ലാം പൊക്കുന്നടാ.
എവിടേക്കാടാ ബാക്കി രണ്ടിനും എവിടെയാ?
Enemy spotted.
അവിടെ ഉണ്ട് അക്ഷയ്, എന്റെ നോക്ക് പൊക്കുന്നു അക്ഷയ്. ഇപ്പം നോക്കിട്ടെടുത്ത് എന്റെ നോക്ക് പൊക്കുന്നു അക്ഷയ്. അവിടെ നോക്ക് പൊക്കുന്നടാ എന്റെ.
എടാ എന്തുവാടാ?
ഗെയിമിംഗ്
Down.
അവിടെ നോക്കിട്ടാ നിങ്ങൾ അടുത്ത നോക്കിട്ട് അടുത്ത എന്റെ നോക്ക് പൊക്കി അവിടെ.
2.0 സൂപ്പർ ചാറ്റ് 20 രൂപ.
അവിടെ നോക്കെല്ലാം പൊക്കുന്നടാ. പക്ഷെ
മറ്റവൻ എവിടെയാ?
കോപ്പ് ഇട്ട ആ സെക്കൻഡ് നോക്ക് പൊങ്ങി ഒരു കോപ്പും ചാടില്ലടാ.
എൽ ഷേപ്പിന് മേളിലേക്ക് രണ്ട് റൈറ്റ്, രണ്ട് റൈറ്റ്.
എടാ ഈ റൗണ്ട് കൊടുക്കലടാ. സ്പൈ നീയാണ് ആദ്യം നോക്ക് കൊടുത്ത്.
പൈനടിച്ചോട് ഞാൻ അടിച്ചിട്ടതാ. പക്ഷെ അന്നേരം അടുത്ത വന്ന് അവിടെ പൊക്കി ഇട്ടു.
ആ മതി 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 മതി.
അവന്മാരെത്ര ഇങ്ങനെ
വിട്ട് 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 എടുക്കാം.
പക്ഷെ 1 8 എടുക്കട്ടോ. ഗ്ലൂ ഉണ്ടോ?
കാണണ്ടേനു അവന്മാരെ.
ആ സ്റ്റെപ്പ് ഇട്ടുണ്ടല്ലേ?
ഓ Nice nice.
ക്ലിയർ ക്ലിയർ.
പക്ഷെ 1 എടുക്കാം.
Double takedown.
1 സുഖമാണ്, പതുക്കെ കളിച്ചാൽ മതി. 1 എടുക്കാം.
പക്ഷെ എവിടെയാ? അവൻ എന്റെ ലൊക്കേഷൻ സ്പോട്ട് ആയിട്ടോ? അവൻ ലൊക്കേഷൻ.
പെണ്ണാണേ, പെണ്ണ് പെണ്ണാണ്.
മണ്ടത്തരം കാണിക്കില്ല, പതുക്കെ കളിച്ചാൽ മതി.
ആ കണ്ടു കണ്ടു.
അത്ര കളി അത്ര Akshay
First down.
പുയ്യ പുയ്യാ.
അവൻ ഞെട്ടിക്കാ. എന്റെ കില്ലെന്ന് നോക്കി,
സോ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോ.
എന്റെ കില്ലെന്ന് നോക്കിക്കോട്ടെ അക്ഷയ്.
എന്റെ കില്ല് നോക്ക്, MVP ആരാ നോക്ക്, MVP. ചക്ക ഒന്ന് പോടാ. സ്കോൾ ഹാക്കർ എന്ത് ചെയ്യാൻ ഞാനല്ലേ. MVP or board MVP കാണുന്നുണ്ടോ നിങ്ങള്? Grandmaster loading. എടാ എന്തുവാണ് grandmaster കാണിക്കാത്തത്? Yes grandmaster guys.
solo പോയിട്ട് ഗ്രാൻഡായി, സോളോ പോയിട്ട് കയറി ഗ്രാൻഡായി, സോളോ പോയിട്ട് കയറി, സോളോ പോയിട്ട് ഗ്രൂപ്പ് ഗ്രാൻഡായി, സോളോ പോയിട്ട് സോളോ പോയിട്ട് ഗ്രൂപ്പിലോ,
എടാ grandmaster കയറി, grandmaster കയറി. യോ ഗൈസ് കാണുന്നുണ്ടോ? തിളക്കം കാണുന്നുണ്ടോ? എന്തുവാടാ?
സോളോ പോയിട്ടോ?
സോളോ പോയിട്ട് ഗ്രൂപ്പിലോ എന്നാലേ കാണുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഗൈസ്, ഇനിയാണ് ഹീറോയിസം.
സോളോ പോയിട്ട് ഗ്രൂപ്പിലോ.
ഇനി ഹീറോയിസം നോക്കട്ടെ, കാണുന്നുണ്ടോ?
കൊടുക്കാം, കൊടുക്ക്.
Oh guys, grand master,
എവിടാ? ഓക്കെ grandmaster ഗൈസ്, നിങ്ങൾ ഫേസ് ക്യാം കാണുന്നുണ്ടോ? സൈഡിൽ കണ്ടോ? ഞാൻ
അതിലെ മെൻഷൻ,
grand master player in my
profile അടിച്ചുതരാം.
അതിലെ അതിലെ
lobby guys. Start ചെയ്യും.
grandmaster ഒരുപാട് എന്തുവാടാ?
സ്ക്രീൻഷോട്ട് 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 എടുത്ത് mention അടി.
Screenshot screenshot.
എന്നിട്ട് പറയാ ഹാക്കർ ലോബിയിൽ നിൽക്കുന്നു.
ആ അത്ര വേണ്ട, അത്ര പഠിച്ചൊന്നുണ്ട്.
ആ ശരിയാണോ? ഹാക്കർ ലോബിലെ നമുക്ക്.
ആ ഏക്കർ ലോബി Without Glitch അടിച്ചു. അപ്പൊ നമുക്ക് സ്ക്രീൻഷോട്ട് ഇടാം. ഓക്കെ Without Glitch ആണ്. ഒറ്റ കളി പോലും ഞാൻ ഗ്ലിച്ച് അടിച്ചിട്ടില്ല. Without Glitch നമ്മൾ grandmaster കയറിയേക്കുന്നത്. Okay without glitch.